ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അനുവദനത്തിന്റെ നിയമത്തെക്കുറിച്ച് സംസാരിച്ചു, the law of allowing. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വേറിട്ട് നിൽക്കുന്നതിന്റെ നിയമം അഥവാ law of detachment എന്നതിനെക്കുറിച്ചാണ്. വേറിടൽ എന്ന് കേൾക്കുമ്പോൾ ഒരുതരം അകലം പാലിക്കൽ അല്ലെങ്കിൽ താൽപ്പര്യമില്ലായ്മ എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഇവിടെ ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അമിതമായി ഒട്ടിപ്പിടിച്ചിരിക്കാതെ ഇരിക്കുക എന്നതാണ്. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകാം. ഒരു നല്ല ജോലി, ഒരു സ്നേഹമുള്ള പങ്കാളി, സാമ്പത്തിക അഭിവൃദ്ധി എന്നിങ്ങനെ പലതും. ഈ ആഗ്രഹങ്ങൾ നല്ലതാണ്, അവ നമ്മളെ മുന്നോട്ട് നയിക്കും. എന്നാൽ ഈ ആഗ്രഹങ്ങൾ നടക്കണം എന്ന് നമ്മൾ അമിതമായി വാശി പിടിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ ആ ഫലത്തിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അത് ലഭിച്ചില്ലെങ്കിൽ ദുഃഖിക്കുകയും നിരാശപ്പെടുകയും ചെയ്യും. ഇത് നമ്മുടെ ഊർജത്തെ താഴ്ത്തുകയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മളിൽ നിന്നകറ്റുകയും ചെയ്യും. law of detachment പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ വ്യക്തമായ ശ്രദ്ധയും ഉദ്ദേശ്യവും ഉണ്ടായിരിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. എന്നാൽ അതിന്റെ ഫലം എങ്ങനെയായിരിക്കണം, എപ്പോൾ ലഭിക്കണം എന്നതിനെക്കുറിച്ച് അമിതമായി വേവലാതിപ്പെടാതിരിക്കുക. ഫലത്തെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. ഒരു വിത്തിനട്ട് അതിനെ പരിപാലിക്കുക എന്നത് നമ്മുടെ ജോലിയാണ്. അത് എപ്പോൾ പൂക്കണം, എത്ര വിളവ് തരണമെന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, ബാക്കിയുള്ളത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. വിരക്തിയുടെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. 1. ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുക, ഫലത്തിലല്ല. നിങ്ങൾ എന്ത് നേടാനാണ് ആഗ്രഹിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ടായിരിക്കുക. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഫലം എപ്പോൾ എങ്ങനെ വരണം എന്നതിനെക്കുറിച്ച് അമിതമായി ചിന്തിക്കാതിരിക്കുക. 2. വഴക്കം പുലർത്തുക. കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കണമെന്ന നിർബന്ധം ഒഴിവാക്കുക. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വരാം. ആ മാറ്റങ്ങളെ സ്വീകരിക്കാനും അതിനനുസരിച്ച് നിങ്ങളുടെ പദ്ധതികളെ മാറ്റാനും തയ്യാറാകുക. 3. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക. ഭൂതകാലത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ അമിതമായി ചിന്തിച്ച് നിങ്ങളുടെ വർത്തമാന നിമിഷം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയും സന്തോഷവും കണ്ടെത്തുക. 4. നിയന്ത്രണം വിട്ടുകളയുക. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നിയന്ത്രണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. ചില കാര്യങ്ങൾ പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ചായിരിക്കും നടക്കുക. അതിനെ അംഗീകരിക്കാൻ പഠിക്കുക. 5. വിശ്വാസം വളർത്തുക. പ്രപഞ്ചത്തിൽ വിശ്വാസമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലത് നിങ്ങളിലേക്കെത്തുമെന്ന വിശ്വാസമുണ്ടായിരിക്കുക. 6. നിങ്ങളുടെ സന്തോഷം ഫലത്തെ ആശ്രയിക്കാതിരിക്കുക. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കരുത്. ഇപ്പോഴുള്ള ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താനും ആസ്വദിക്കാനും പഠിക്കുക.
7. നിസ്സംഗത പാലിക്കുക എന്നതിനർത്ഥം താൽപ്പര്യമില്ലായ്മയല്ല. വിരക്തി എന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവഗണിക്കണം എന്നല്ല അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശക്തമായ താൽപ്പര്യം നിലനിർത്തുക, എന്നാൽ അതിന്റെ ഫലം ലഭിച്ചില്ലെങ്കിൽ അമിതമായി ദുഃഖിക്കാതിരിക്കുക. ഓർക്കുക, ഒരു പൂവ് അതിന്റെ സമയമാകുമ്പോൾ വിരിയും. നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതിന് സമയത്തിനു മുൻപ് വിരിയിക്കാൻ കഴിയില്ല. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ അതിന്റേതായ സമയമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം ചെയ്യുക, ബാക്കിയുള്ളത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ കഴിയും. അടുത്ത വീഡിയോയിൽ നമ്മൾ സമൃദ്ധിയുടെ നിയമം, ലോ ഓഫ് അബണ്ടൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഈ പ്രപഞ്ചം അനന്തമായ സാധ്യതകളും വിഭവങ്ങളും നിറഞ്ഞതാണെന്നും നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെയുണ്ടെന്നും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.